അയർലൻഡിലേക്കും കാനഡയിലേക്കും UKയിലേക്കൊക്കെ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസ് അവിടെ വന്നിട്ട് പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്ത് ആ എടുത്തിരിക്കുന്ന എഡ്യൂക്കേഷൻ ലോൺ ക്ലോസ് ചെയ്യാമെന്നുള്ളൊരു ധാരണയിലാണ് എല്ലാ കുട്ടികളും ഈ പറഞ്ഞ രാജ്യത്തേക്കൊക്കെ മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. മാസ്റ്റേഴ്സ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു സ്റ്റുഡൻറ്റ് അയർലൻഡ് എന്ന രാജ്യത്തേക്ക് വന്ന് ഇവിടെ അഡ്മിഷനൊക്കെ എടുത്ത് അവർ ക്ലാസ്സൊക്കെ തുടങ്ങിയതിന് ശേഷം അവർ എത്രയും വേഗം തന്നെ ഒരു പാർട്ട് ടൈം ജോലി കണ്ടുപിടിക്കും, അല്ലേ? ആ പാർട്ട് ടൈം കണ്ടുപിടിച്ച് അവിടെ പോയി അവർ ജോലി ചെയ്യും. പക്ഷേ പല സ്റ്റുഡൻസും 20 മണിക്കൂറിന് മുകളിലും ജോലി ചെയ്യുന്നവരുണ്ട്. നിങ്ങൾക്കറിയാം ലീഗലി 20 മണിക്കൂറാണ് ഇവിടെ ജോലി ചെയ്യാൻ സാധിക്കുക എന്നത്. അങ്ങനെ 20 മണിക്കൂറിന് മുകളിൽ നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടുമോ? ഞാൻ Vipin Vijayan, welcome back to Mister Buddy. Yes, നിങ്ങൾക്ക് പണി കിട്ടും. പക്ഷെ എല്ലാവർക്കും ആ പണി കിട്ടണമെന്നില്ല. പക്ഷേ നിങ്ങളുടെ ഭാഗ്യപരീക്ഷണം പോലെ ഇരിക്കും ആ പണി നിങ്ങൾ വാങ്ങുക എന്നുള്ളത്. നോൺ യൂറോപ്യൻ യൂണിയനിൽ പുറത്തുള്ള രാജ്യങ്ങളിൽപ്പെട്ട സ്റ്റുഡൻസിന് ഇവിടെ ലീഗലി അലോ ചെയ്തിരിക്കുന്ന വർക്കിംഗ് അവേഴ്സ്, പഠിക്കുന്ന സമയത്ത് ലീഗലി അലോ ചെയ്തിരിക്കുന്ന വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് 20 മണിക്കൂറാണ്. ഈ 20 മണിക്കൂറിന് മുകളിൽ നിങ്ങൾ ഇവിടെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ലീഗലി നിങ്ങൾക്ക് പഠിക്കുന്ന സമയങ്ങളിൽ 20 മണിക്കൂറിന് മുകളിൽ ജോലി ചെയ്യാൻ പറ്റുന്ന സമയം എന്ന് പറയുന്നത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, പിന്നെ December 15 to January 15 Christmas time. ഈ ഒരു സമയങ്ങളിൽ മാത്രമാണ് നിങ്ങൾ പഠിക്കുന്ന ആ ഒരു വർഷം നിങ്ങൾക്ക് ലീഗലായിട്ട് 20 മണിക്കൂറിന് മുകളിൽ അപ് ടു 40 അവേഴ്സ് വരെ നിങ്ങൾക്ക് ജോലി ചെയ്യാം എന്നുള്ളത്. ഇനി നിങ്ങൾ ഈ സമയങ്ങളിലൊന്നുമല്ല നിങ്ങൾ 20 മണിക്കൂറിന് മുകളിൽ ജോലി ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ സ്റ്റാമ്പ് 2 കാറ്റഗറിയിലുള്ള വിസ നിങ്ങൾ പോസ്റ്റ് സ്റ്റഡി വിസയിലേക്ക് സ്റ്റാമ്പ് 1Gയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചോദ്യം വരാം. എസ്പെഷ്യലി നിങ്ങൾ അക്കൗണ്ട് ത്രൂ ആണ് നിങ്ങൾ ഈ 40 അവേഴ്സ് എല്ലാം, ഈ മോർ ദാൻ 20 അവേഴ്സ് നിങ്ങൾ വർക്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും, അതെല്ലാവരുടെയും കേസിലല്ല, എല്ലാവരും ചിലപ്പോൾ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യന് വിസ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് ചോദ്യം വരുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനെ ചോദ്യം വരാം എന്ന് മാത്രമാണ്. കാരണം അവർക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വിസ റിഫ്യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന എംപ്ലോയറുടെ അടുത്തും അവരൊരു ഫൈൻ ചുമത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ എംപ്ലോയർക്കും ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ പക്ഷേ അവർക്കും അറിയാവുന്നതാണ് നിയമമൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ മാത്രം തെറ്റല്ല. ഇങ്ങനെയുള്ള കേസുകളിൽ നിങ്ങൾ മാക്സിമം 20 അവേഴ്സ് മാക്സിമം ചെയ്യുക. കാരണം നിങ്ങൾക്കൊരു സ്പോൺസർഷിപ്പ് ഫ്യൂച്ചറിൽ കിട്ടിയ സമയത്ത് നിങ്ങൾക്ക് റെസിഡൻസ് പെർമിറ്റിലേക്കൊക്കെ നിങ്ങളുടെ വിസ മാറ്റേണ്ട സമയത്തെല്ലാം ഈ ഒരു വിസ ലംഘനമായിട്ടാണ് അവർ ഈ ഒരു വർക്കിംഗ് അവേഴ്സിനെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിലുള്ള വിസ റിഫ്യൂസലിനെല്ലാം കാരണമായേക്കാം. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഒരു സമയം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാം ഇവിടെ വരുന്നത് കാശ് സമ്പാദിക്കാനും ലോൺ അടയ്ക്കാനും ഒക്കെയാണ്. പക്ഷെ എന്നിരുന്നാലും അവർ ലീഗലി പറഞ്ഞിരിക്കുന്ന ആ ഒരു 20 അവേഴ്സ് എന്നുള്ള ആ ഒരു പാറ്റേണിൽ മാത്രം നിങ്ങൾ വർക്ക് ചെയ്യുക. കാരണം ഈ ഒരു പഠിത്തത്തിന് ശേഷം നിങ്ങൾക്ക് എന്തായാലും മോർ ദാൻ 20 അവേഴ്സ് 40 അവേഴ്സ് ഒക്കെ സുഖമായിട്ട് ഫുൾ ടൈം വർക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു വർഷം മാത്രമാണ് നിങ്ങളൊന്ന് ലിമിറ്റ് ചെയ്ത് വർക്ക് ചെയ്യേണ്ടത്. പക്ഷേ എല്ലാവരും വിചാരിക്കുന്നത് ഈ പ്രശ്നമൊന്നുമില്ല, ആർക്കും അങ്ങനത്തെ ഇതുവരെയായിട്ട് കേട്ട് കേൾവിയൊന്നുമില്ലല്ലോ എന്നുള്ളത്. ഡീപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരെ അവരുടെ നിയമത്തിൽ അവർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും എല്ലാവരുടെയും പോലെ ഭാഗ്യം ഉണ്ടാവണമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ദയവായിട്ട് നിങ്ങളത് ശ്രദ്ധിക്കുക. കാരണം 20 അവേഴ്സിന് മുകളിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് ലീഗലി തെളിയിക്കാൻ വേണ്ടി സാധിച്ചാൽ ഏത് രീതിയിലുള്ള നിയമലംഘനത്തിനെതിരെയുള്ള നടപടികളും നിങ്ങൾ നേരിടേണ്ടി വരും. എല്ലാ സ്റ്റുഡൻസും മാക്സിമം 20 അവേഴ്സ് വർക്ക് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഭാഗ്യം കൊണ്ടായിരിക്കാം നിങ്ങൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത് പോകാത്തത്. പക്ഷെ നിയമങ്ങൾ കർശനമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, UK-യിലൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻസൊക്കെ വിസ നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അയർലൻഡിലും അങ്ങനെയുള്ള നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ 20 മണിക്കൂറിന് മുകളിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ആ ഒരു ടൈം പീരീഡിൽ മാത്രം ജോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സ്റ്റഡി കാലയളവ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് വേറെ യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. അപ്പോൾ ആരെയും ഇതിൽ പിടിക്കുന്നില്ല എന്നോർത്ത് നിങ്ങൾ കണ്ടിന്യൂ വർക്ക് ചെയ്തുകൊണ്ടിരിക്കരുത്. കാരണം എപ്പോഴാണ് പണി കിട്ടുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. പുതിയൊരു വീഡിയോയിൽ കാണാം.